കാക്കനാട് കിൻഫ്രയിൽ നടന്ന ആഗോള Ayyappa Sangamam ഒരു ലോക പ്രശസ്ത വിജയമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അവകാശപ്പെട്ടു. സംഗമം പരാജയമായിരുന്നു എന്നുള്ളത് മാധ്യമങ്ങൾ നടത്തിയ കള്ള പ്രചാരണമാണെന്നും നാണവും മാനവും ഇല്ലാതെയാണ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തതെന്നും അദ്ദേഹം രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. വേണമെങ്കിൽ AI ദൃശ്യങ്ങൾ ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു സംഗമത്തിലെ ഒഴിഞ്ഞ കസേരകളെ കുറിച്ച് മാധ്യമങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ MV Govindan നൽകിയ വിചിത്രമായ വിശദീകരണം. ആഗോള Ayyappa Sangamam വലിയ പ്രതീക്ഷകളോടെയാണ് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചത്. എന്നാൽ സംഗമത്തിൽ വിശ്വാസികളുടെ പങ്കാളിത്തം കുറവായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിന് മറുപടിയായി 4000-ലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തുവെന്ന് MV Govindan അവകാശപ്പെട്ടു. എന്നാൽ റിപ്പോർട്ടുകൾ പ്രകാരം ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത 4245 പേരിൽ 623 പേർ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Devaswom Board നേരിട്ട് ക്ഷണിച്ച 500-ലധികം പ്രതിനിധികളും ഇതിൽ ഉൾപ്പെടുന്നു. Devaswom Board ആകട്ടെ 2000-ഓളം പേരെ പങ്കെടുത്തു എന്നാണ് വിശദീകരിച്ചത്. ഈ വൈരുദ്ധ്യങ്ങൾ പരിപാടിയുടെ യഥാർത്ഥ വിജയത്തെ ചോദ്യം ചെയ്യുന്നതാണ്. Sabarimala യുവതി പ്രവേശനത്തിന്റെ പേരിൽ രണ്ട് പക്ഷത്തായി നിന്ന സംഘടനകളെ ഒരേ വേദിയിൽ സർക്കാരിനൊപ്പം നിർത്തി വിശ്വാസികൾക്കിടയിലുണ്ടാക്കിയ അകലം കുറയ്ക്കുക എന്നതായിരുന്നു ഈ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. Sabarimala വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്ത NSSും SNDPയും KPMSും ഒരുമിച്ചതോടെ ഈ രാഷ്ട്രീയ ലക്ഷ്യം ഭാഗികമായി വിജയിച്ചുവെന്ന് CPM വിലയിരുത്തുന്നു. Sabarimala മുൻ തന്ത്രിയുടെ സാന്നിധ്യം വിശ്വാസികളുടെ മുറിവിനുള്ള മരുന്നായി വർത്തിക്കുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. Sabarimala യിലെ യുവതി പ്രവേശനം, സർക്കാർ വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ എന്നിവ ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ ശ്രമം. എന്നാൽ സംഗമത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾ ഈ ആവശ്യങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ സാധിച്ചില്ല. ഇത് പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങളെ ദുർബലപ്പെടുത്തി. എങ്കിലും യുവതി പ്രവേശനത്തിന്റെ പേരിൽ വിശ്വാസികൾക്കുണ്ടായ മുറിവ് പൂർണ്ണമായി ഉണങ്ങിയിട്ടില്ലെന്ന് വിശ്വാസികളുടെ പങ്കാളിത്തക്കുറവ് സൂചിപ്പിക്കുന്നു. യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്ന് ദേവസ്വം മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ പരസ്യമായി പറഞ്ഞതും വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാർ എന്ന് മുഖ്യമന്ത്രി ഉറപ്പിക്കാൻ ശ്രമിച്ചതും പഴയ യുവതി പ്രവേശന നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയി എന്നതിന്റെ സൂചനകളായി വിലയിരുത്തപ്പെടുന്നു. ഇത് വിശ്വാസികളെ സർക്കാരിനോട് കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കുമെന്നും CPM കരുതുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ Sabarimala യുടെ മതേതരവും സർവ്വലൗകികവുമായ സ്വഭാവത്തെക്കുറിച്ച് സംസാരിച്ചു. വേർതിരിവുകൾക്കും ഭേദ ചിന്തകൾക്കും അതീതമായി എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്യമായ മതാതീത ആരാധനാലയമാണ് Sabarimala എന്ന് അദ്ദേഹം പറഞ്ഞു. ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്വിനി ശബരിയുടെ പേരിലാണ് Sabarimala അറിയപ്പെടുന്നതെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി Sabarimala യുടെ സർവ്വലൗകിക സ്വഭാവമാണ് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഗമത്തിൽ Sabarimala യുടെ വികസന മാസ്റ്റർ പ്ലാൻ, ആധ്യാത്മിക ടൂറിസം, തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. ചർച്ചകളിലെ അഭിപ്രായങ്ങൾ വിദഗ്ധ സമിതികൾ പരിശോധിച്ച് സർക്കാരിന് സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യും. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയ്യപ്പ സംഗമത്തിന് ആശംസ അറിയിച്ച് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ദേവസ്വം മന്ത്രി VN Vasavan യോഗിയുടെ ആശംസ കത്ത് വേദിയിൽ വെച്ച് വായിച്ചു. സംഗമത്തിന്റെ ലക്ഷ്യം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടുള്ള യോഗിയുടെ കത്ത് സംഗമത്തിന് ദേശീയ തലത്തിൽ പോലും ലഭിച്ച ശ്രദ്ധയുടെ തെളിവാണ്. പങ്കെടുക്കുന്നവരുടെ എണ്ണത്തെക്കുറിച്ചുള്ള വൈരുദ്ധ്യങ്ങളും ഒഴിഞ്ഞ കസേരകളുടെ ചിത്രങ്ങളും CPM-നെ ഒരു പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ MV Govindan നൽകിയ വിശദീകരണങ്ങൾ പലരും പരിഹാസത്തോടെയാണ് കണ്ടത്.
സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ AI ദൃശ്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം മാധ്യമങ്ങളെ ആക്രമിക്കുന്നതിനപ്പുറം സ്വന്തം പാർട്ടി നടത്തിയ പരിപാടിയുടെ വീഴ്ച മറച്ചു പിടിക്കാനുള്ള ശ്രമമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസികളെ സർക്കാരിനോട് അടുപ്പിക്കുക എന്ന ലക്ഷ്യം എത്രത്തോളം വിജയിച്ചു എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. സംഗമത്തിൽ പങ്കെടുത്ത ചില സംഘടനകൾക്ക് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ സാധിച്ചില്ലെന്ന പരാതിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യുവതീ പ്രവേശനത്തെക്കുറിച്ചുള്ള സർക്കാർ നിലപാട് മാറ്റം എത്രത്തോളം ആത്മാർത്ഥതയോടെയാണെന്ന് വിശ്വാസികൾക്ക് ബോധ്യപ്പെട്ടോ എന്നതും പ്രസക്തമായ ചോദ്യമാണ്. രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു താൽക്കാലിക നീക്കമായി ഇതിനെ വിലയിരുത്താനാണ് പലരും ശ്രമിക്കുന്നത്. ഈ സംഗമം കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നത് കണ്ടറിയേണ്ടതാണ്. വിശ്വാസ സമൂഹത്തെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള CPM ശ്രമങ്ങൾ വിജയിച്ചാൽ അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിലടക്കം പ്രതിഫലിച്ചേക്കാം. എന്നാൽ സംഗമത്തിന്റെ പരാജയം ഒരു രാഷ്ട്രീയ തിരിച്ചടിയായി മാറിയാൽ CPM കൂടുതൽ പ്രതിസന്ധിയിലാകും. ഏതായാലും ആഗോള Ayyappa Sangamam കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു.